ഹൈന്ദവ സംഘടനകൾ അത് രാമഭക്തർക്ക് കോടിക്കണക്കിന് വരുന്ന വിശ്വാസികൾക്ക് നൽകിയ ഉറപ്പ് അത് വെറും വാക്കായിരുന്നില്ല, അതൊരു സ്വപ്നമായിരുന്നില്ല എന്നതിൻ്റെ വലിയ തെളിവാണ് ഇപ്പോൾ അവിടെ ഉയർന്നിരിക്കുന്ന ഭവ്യ രാഷ്ട്രമന്ദിരം. ജിഷ്ണു സൂചിപ്പിച്ച പോലെ ജീവൻ ബലി നൽകിയും നിയമ പോരാട്ടങ്ങൾ നടത്തിയും സരയുവിൽ രക്തമൊഴുക്കിയും ഒക്കെ നേടിയെടുത്ത ആത്മവിശ്വാസത്തിൻ്റെ വിജയം അത് രാഷ്ട്രം ഒരേ മനസ്സോടെ അങ്ങനെ കൊണ്ടാടുകയാണ്. ഒരു നിമിഷം ജിഷ്ണു ഗൗതമിലേക്ക് കൂടി പോകേണ്ടിയിരിക്കുന്നു. ഗൗതം, ഈ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ അത് എന്തുകൊണ്ട് പ്രധാനമന്ത്രി നിർവഹിക്കുന്നു, അല്ലെങ്കിൽ ബി ജെ പി എന്തുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് ഇടപെടുന്നു എന്നതൊക്കെ ചോദ്യങ്ങളായി പലപ്പോഴും ഉയരുമ്പോൾ ഈ അയോധ്യ മുന്നേറ്റത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ Palampur national executive B J പിയുടെ ഏറെ നിർണായകമായ എക്സിക്യൂട്ടീവിലാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അയോധ്യ രാമക്ഷേത്രം നിർമ്മിക്കുമെന്നത് ബി ജെ പി തങ്ങളുടെ അജണ്ടയായി പ്രഖ്യാപിച്ചത്. ബി ജെ പി മാത്രമല്ല, മുഴുവൻ സംഘപരിവാർ പ്രസ്ഥാനങ്ങളും അതിന് മുൻപേ അയോധ്യ അവിടെ രാമക്ഷേത്രം വേണം, അയോധ്യ മാത്രമല്ല അയോധ്യ മധുര മായ കാശി കാഞ്ചി എന്നൊക്കെ ചൊല്ലിപ്പഠിച്ചൊരു തലമുറയാണ് തങ്ങളുടെ പൂർവ്വസൂരികൾക്ക് നൽകിയ ഒരു ഉറപ്പ്. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ ആ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തീരുമാനം മുതൽ ഇങ്ങോട്ടേക്ക് നോക്കിയാൽ ഭാരതത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ വലിയ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് ഭാരതം രാഷ്ട്രീയമായി ഒരുപാട് മാറുന്നതിന് മാറ്റം കുറിച്ച തുടക്കമായിരുന്നു അന്ന് അവിടെ ഉണ്ടായിരുന്നത്. ഗൗതം.
ഉമേഷേ, തീർച്ചയായും അത് തന്നെയാണ് നാം എല്ലാം കേട്ട് വളർന്നിട്ടുള്ള ഒരു മന്ത്രം തന്നെ. അയോധ്യ മധുരാമായ കാശി കാഞ്ചീയ വന്തിക പുരീദ്വാര വതീജൈവ സപ്തൈത മോക്ഷദായിക എന്നുള്ളതാണ്. ഭാരതത്തിലെ ഏറ്റവും പുരാതനമായ മോക്ഷകാരകമായിട്ടുള്ള ഏഴ് നഗരങ്ങളിൽ പരമപ്രധാനമാണ് അയോധ്യ. ആ മന്ത്രം തുടങ്ങുന്നത് തന്നെ അയോധ്യയുടെ പേരിലാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ പരമപ്രധാനമായിട്ടുള്ള മോക്ഷകരമായിട്ടുള്ള ഭഗവാൻ ശ്രീരാമന്റെ ജനനത്തിന് മുൻപ് തന്നെ സപ്ത നഗരികളിൽ ഒന്നായി നാം കണക്കാക്കിയിരുന്ന അയോധ്യയെ അധിനിവേശ ശക്തികളിൽ നിന്നും മോചിപ്പിക്കും എന്നത് തീർച്ചയായും ബി ജെ പി പോലെയുള്ള ദേശീയ പ്രസ്ഥാനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങളിൽ ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ജനസംഘം രൂപീകൃതമായ കാലത്ത് തന്നെ അയോധ്യയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വളരെ സജീവമാക്കാൻ ജനസംഘം തീരുമാനിച്ചിരുന്നു. പക്ഷേ പിന്നീട് തൊള്ളായിരത്തി എൺപതിൽ ബി ജെ പിയുടെ രൂപീകരണത്തോടു കൂടിയാണ് അത് മാനിഫെസ്റ്റോയിൽ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പുകളിൽ ഉൾപ്പെടെ ബി ജെ പി അയോധ്യയെ അധിനിവേശ ശക്തികളിൽ നിന്ന് മോചിപ്പിക്കണം, അല്ലെങ്കിൽ ഒരു അപമാനത്തിന്റെ അടയാളമായി നമ്മുടെ രാജ്യത്തേക്ക് അധിനിവേശ ശക്തികളായി കടന്നു വന്ന് ഇവിടം പിടിച്ചെടുക്കാൻ കടന്നു വന്നവരുടെ അടയാളങ്ങൾ നമ്മുടെ ഏറ്റവും പുരാതനമായ നഗരിയിൽ ഉണ്ടാകാൻ പാടില്ല, അത് ഭാരതത്തിന്റെ ആത്മാവിനെ ബാധിക്കുന്നതാണ്, അല്ലെങ്കിൽ ഈ രാഷ്ട്രത്തിന്റെ സ്വത്വബോധത്തെ ചോദ്യം ചെയ്യുന്നതാണ് ആ മിനാരങ്ങൾ എന്ന പ്രഖ്യാപനം ബി ജെ പി നടത്തുന്നത്. പിന്നീട് ഉമേഷ് ചൂണ്ടിക്കാണിച്ചതുപോലെ ഓരോ തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പി അയോധ്യ രാമജന്മഭൂമി മുന്നേറ്റം മുന്നോട്ട് വയ്ക്കുകയും എപ്പോഴാണോ ഭാരതത്തിൽ ലോക്സഭയിൽ കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് ലഭിക്കുന്നത് ബി ജെ പിയുടേതായ രാഷ്ട്രീയ നയങ്ങൾ എപ്പോഴാണോ നടപ്പാക്കാൻ പറ്റുന്നത് അന്ന് അയോധ്യയിൽ ഭവ്യമന്ദിരം, രാമക്ഷേത്രം ഉയരും, രാംലല്ലയെ പൂർവാധിക ശോഭയോടെ അവിടെ പ്രതിഷ്ഠിക്കുമെന്ന പ്രഖ്യാപനം നടത്തി. നമുക്കറിയാം, ലാൽകൃഷ്ണ അഡ്വാനിയെ പോലുള്ള നേതാക്കൾ നടത്തിയിട്ടുള്ള രഥയാത്ര അയോധ്യ രാമജന്മഭൂമി മുന്നേറ്റത്തിൽ വളരെ നിർണായകമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സെപ്റ്റംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ മുതിർന്ന പ്രചാരകനും ജനസംഘത്തിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറിയും സ്ഥാപക നേതാക്കളിൽ ഒരാളുമായ ദീൻദയാൽ ഉപാധ്യായയുടെ ജന്മദിനമായ ആ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സോമനാഥത്തിന്റെ മുന്നിൽ നിന്നാണ് ലാൽകൃഷ്ണ അഡ്വാനി അത് രഥയാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. നമുക്കറിയാം, സോമനാഥ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത സോമനാഥ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണമാണ് അയോധ്യ രാമജന്മഭൂമി മുന്നേറ്റത്തിന് കരുത്ത് പകർന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം സോമനാഥ ക്ഷേത്രം അയോധ്യയെക്കാട്ടിൽ അതിഭീകരമായ അധിനിവേശ ശക്തികളുടെ ആക്രമണത്തിന് വിധേയമാക്കപ്പെടുകയും പലതവണ തകർക്കപ്പെടുകയും പലതവണ പുനർനിർമ്മിക്കപ്പെടുകയും ചെയ്ത ജ്യോതിർലിംഗം സ്ഥിതി ചെയ്യുന്ന സോമനാഥ ക്ഷേത്രം പതിനൊന്നാം നൂറ്റാണ്ടിൽ മുഹമ്മദ് ഗസ്നി മുതൽ മുഹമ്മദ് ഗോറി മുതൽ ഔറംഗസേബ് തുടങ്ങി ഈ രാജ്യത്തേക്ക് കടന്നു വന്ന എല്ലാ അധിനിവേശ ശക്തികളും പലതവണ തകർത്ത് ഏറ്റവും ഒടുവിൽ ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചു കഴിഞ്ഞപ്പോൾ അന്നത്തെ കോൺഗ്രസ് പാർട്ടിയിലെ ദേശീയ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച സർദാർ വല്ലഭഭായ് പട്ടേലിനെ പോലെ ഭാരതത്തിന്റെ ആദ്യ ഉപപ്രധാനമന്ത്രിയും ഭാരതത്തിന്റെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രിയുമായ നമ്മുടെ രാഷ്ട്രത്തിന്റെ കരുത്തിന്റെയും സ്വാഭിമാനത്തിന്റെയും പ്രതീകമായ സർദാർ വല്ലഭഭായ് പട്ടേലിനെ പോലുള്ള നേതാക്കൾ, കെ എം മുൻഷിയെ പോലുള്ള നേതാക്കളുടെ ഊർജിതമായ നിലപാടുകളുടെ കരുത്തിൽ സോമനാഥത്തിന്റെ മണ്ണിൽ ആ ജ്യോതിർലിംഗം സ്ഥിതി ചെയ്യുന്നിടത്ത് രാഷ്ട്രത്തിന്റെ സ്മാരകം വേണം. അത് വെറുമൊരു ക്ഷേത്രമല്ല, ജീവിക്കുന്ന ഈ രാഷ്ട്രത്തിന്റെ സ്വത്വബോധത്തിന്റെ അടയാളമാണ് സോമനാഥ ക്ഷേത്രം എന്ന് പ്രഖ്യാപിച്ച സർദാർ പട്ടേലിന്റെയും കെ എൻ മുൻഷിയുടെയും ഒക്കെ ആർജവം. അന്നും നെഹ്റുവിനെ പോലുള്ള നേതാക്കൾ സോമനാഥ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തെ എതിർത്തപ്പോൾ അതിനെ ശക്തമായി ഒഴിവാക്കിക്കൊണ്ട് മാറ്റി നിർത്തിക്കൊണ്ട് താങ്കൾ പ്രധാനമന്ത്രിയാണെങ്കിലും സോമനാഥ ക്ഷേത്രം ഞങ്ങൾ പുനർനിർമ്മിക്കുമെന്ന കെ എൻ മുൻഷിയെ പോലെ അന്നത്തെ ഭാരതത്തിന്റെ രാഷ്ട്രപതിയായിരുന്ന ആദ്യത്തെ പ്രസിഡന്റായ രാജേന്ദ്ര പ്രസാദിനെ പോലുള്ള നേതാക്കൾ എടുത്ത തീരുമാനങ്ങൾ. അങ്ങനെ സോമനാഥ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണം തീർച്ചയായും അയോധ്യ രാമജന്മഭൂമി മുന്നേറ്റത്തിന് കരുത്ത് പകർന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നീട് അയോധ്യ മൂവ്മെന്റ് കരുത്താർജിക്കുന്നു. നമ്മൾ പറഞ്ഞു വന്നത് ലാൽകൃഷ്ണ അഡ്വാനി ഉൾപ്പെടെയുള്ള നേതാക്കൾ നടത്തിയ രഥയാത്രയുടെ ചരിത്രമാണ്. അങ്ങനെ ആ സോമനാഥത്തിൽ നിന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സെപ്റ്റംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി ലാൽകൃഷ്ണ അഡ്വാനി ഒരു സാധാരണ രഥത്തിൽ ഭാരതത്തിൽ ആ ഗുജറാത്തിൽ നിന്നും ഈ അയോധ്യയിലേക്ക് യാത്ര നടത്തിയത്. പക്ഷേ ആ യാത്ര ഇവിടെ എത്തിയില്ല. ബീഹാറിലെ സമസ്തിപൂരിൽ അന്നത്തെ ലാലു പ്രസാദ് യാദവ്, ബീഹാറിന്റെ അന്നത്തെ മുഖ്യമന്ത്രിയും ആർ ജെ ഡി നേതാവുമായിരുന്ന ലാലു പ്രസാദ് യാദവിന്റെ സർക്കാർ ലാൽകൃഷ്ണ അഡ്വാനി ഉൾപ്പെടെയുള്ള നേതാക്കളെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് അതുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധങ്ങൾ രാമഭക്തരുടെ ഭാഗത്ത് നിന്നും ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അലയടിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ നിരവധി രാമഭക്തരുടെ, നിരവധി ദേശീയ നേതാക്കളുടെ വിയർപ്പിൻ്റെയും കണ്ണീരിൻ്റെയും അവരനുഭവിച്ച ത്യാഗത്തിൻ്റെയും അവരനുഷ്ഠിച്ച തപസ്സിൻ്റെയും ഫലമാണ് അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമിയിൽ ഇന്ന് ഉയർന്നു നിൽക്കുന്ന ഭവ്യമായ രാമമന്ദിരം. ഉമേഷ്.
യെസ് ഗൗതം, എന്തായാലും എനർജി ഒട്ടും ചോരാതെ ആ നിൽക്കുന്ന ഭാഗത്ത് തന്നെ തുടരുക. ഗൗതമിൻ്റെ തത്സമയ വിവരണങ്ങൾക്ക് പ്രേക്ഷകർ അങ്ങനെ കാത്തിരിക്കുകയാണ്. പറയുന്നത് മാത്രം ചെയ്യുന്ന, ചെയ്യുന്നത് മാത്രം പറയുന്ന ഇച്ഛാശക്തിയുള്ളൊരു നേതൃത്വം, അത് അവരുടെ പൂർവ്വസൂരികൾക്ക് നൽകിയ വാക്കിൻ്റെ ഉറപ്പിൻ്റെ ഒരു പൂർത്തീകരണം കൂടിയാണ് അയോധ്യയിൽ നടക്കുന്ന രാമജന്മഭൂമിയിലെ പ്രാണപ്രതിഷ്ഠ.